ഒന്നും വേദന എടുക്കൂല കേട്ടോ.
കുറച്ചുകൂടെ കുറച്ചുകൂടെ കയറി, കുറച്ചുകൂടെ കയറിത്താ.
വേണ്ട, അവക്ക് താഴെ മതിയെന്ന് ശക്കലം വരും.
ഇവിടെ മതിയല്ലേ? ഇവിടെ മതിയല്ലേ?
ആ, അവിടെ ഒരു വേദനയില്ല. കഴിഞ്ഞു കഴിഞ്ഞേ കഴിഞ്ഞു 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 പോരും.
കഴി കഴി
കഴിഞ്ഞു. ഒരുങ്ങി.
അമ്മയ്ക്ക് മോക്കെല്ലാം, ഓ അതാണ് അമ്മയ്ക്ക് മോക്കെല്ലാം ഒരേ.
അമ്മയുടെ വാക്യം മോക്ക് കട്ടി കൂടുതലാണോ?
എന്തിനിത്?
ഏ വലിക്കില്ലേ മോളെ, വലിക്കല്ലേ
ആ
വലിക്കല്ലേ, വലിച്ചാ ചോര വരും.
വലിക്കല്ലേ. ഭവന്റെ കയ്യിലോട്ടാ കയറുന്നത്. കഴിഞ്ഞു മോളെ. ഓ, അതും കേറാൻ ഭയങ്കര പാടല്ലേ.
ഏ നിന്റെ മകൻ, നിന്റെ മകൻ,
ഓ കഴിഞ്ഞു കഴിഞ്ഞു
നിന്റെ മകൻ.
ഏ കഴിഞ്ഞു കഴിഞ്ഞു. വന്നു വന്നു. അയ്യോ, ഇതാ അങ്ങോട്ട്
ഇങ്ങോട്ട് നോക്കി.
അമ്മയുടെ മോടെ കാതിനും മൂക്കിനും കട്ടിയാ.
എന്തിന്?
ഇവിടെ
ഏ,
നല്ല കട്ടി.
കാണിച്ചു ചെവി
നിങ്ങളെ വാക്കല്ലേ? നിങ്ങളുടെ വാക്ക് നിങ്ങൾ
കാണിച്ച്
കട്ടിയുണ്ട്.
എന്റെ അറിയാം, കുത്തിയിട്ട് ഞാൻ കരുതിയപ്പോ എന്തായിരുന്നു.
കുത്തിരി അതന്നെ കുത്തി തുടങ്ങിയില്ല, കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല.
കഴിഞ്ഞു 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 കഴിഞ്ഞേ കഴിഞ്ഞു.
ഉം
ഇപ്പൊ കഴിഞ്ഞു. കേറിയോ? കേറി കേറി. ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്, ഇപ്പൊ തീരും. ഒറ്റ മിനിറ്റ്. അത് കേറി കഴിഞ്ഞാ പിന്നെ കുഴപ്പമില്ല. ഏ കട്ടി കൂടുതലായോണ്ട് കഴിഞ്ഞു കൂടുതൽ
ഉം കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
എനിക്കറിയാം.
പൊഞ്ചിച്ചിരി ചിരിക്ക അമ്മ.
ഇതിനായിരുന്നു സമയം.
അമ്മ പൊഞ്ചിച്ചിരി.
എടുത്തോ? നീ എവിടെ എടുക്കുന്ന? ആരെയാ നോക്കുന്നു?
പൊന്നു ചേച്ചിനെ തന്നെ ഇടുന്നു. ആണിയായിടുന്ന എല്ലാവരുടെ ചെവിയെല്ലാം വീട് കുത്തുന്നു.
നീ എടുത്ത് എടുത്ത് ഇപ്പൊ അവളുടെ
കാണിച്ചു
രസമുണ്ട്.
നോക്ക്.
കൂട്ടം മാത്രം പറയും. ഞാൻ അനുഭവിച്ചത്.